ഹായ്, നമസ്കാരം. KILI NJAVAL, ഇതാണ് ഇതിൻ്റെ പൂവ്. കുറേ കായുണ്ടാവും. കായ ഉണ്ടായത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അത്ര നല്ല ടേസ്റ്റുള്ളൊരു സാധനമൊന്നുമല്ല. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോളണമെന്നൊന്നുമില്ല. ഉണ്ടാവുമ്പോൾ നന്നായിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ തൈ. ഇതിപ്പോൾ ഒരു മൂന്നാല് വർഷം പഴക്കമുള്ളൊരു മരമാണ്. ഇതിനും എന്തോ ഒരു കീടബാധ വരുന്നുണ്ട്. മഴ പെയ്തുകൊണ്ടാണെന്നറിയില്ല, നല്ല മഴയുള്ള സമയമല്ലേ കണ്ടോ, ഇലയെല്ലാം പുഴു തിന്നുന്നുണ്ട്. ഇത് ഇതിനും ഞാവലിനൊക്കെ ബാധിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇതൊരാൾ ഫ്രീ ആയിട്ട് തന്ന തൈയാണ്. നല്ല വിലയുണ്ട് ഇതിനൊക്കെ. ഞാൻ ഒരു പ്രാവശ്യം ഒരു ഫേസ്ബുക്കിൽ ചോദിച്ചപ്പോൾ കണ്ടു ചോദിച്ചപ്പോൾ അവർ മുന്നൂറ്റമ്പത് രൂപ തൈക്കും അമ്പത് രൂപ കൊറിയർ ചാർജ് അങ്ങനെയാണ് പറഞ്ഞത്. ഇതെനിക്കൊരാൾ ഫ്രീ ആയിട്ട് തന്നതാണ്, ഒരു നഴ്സറിക്കാരൻ. പക്ഷെ അത്ര വലിയ സെറ്റപ്പായിട്ട് എനിക്ക് തോന്നിയില്ല കഴിച്ചിട്ട്. ഒരു വലിയ സീഡും ഒരു ചവർപ്പുള്ള പഴവും. മുന്നൂറ്റമ്പത് രൂപയൊന്നും കൊടുത്ത് വാങ്ങാനുള്ള ഇതില്ല ഇതിന്. ഇതാണ് ഇതിൻ്റെ പൂവ് ഉണ്ടോ, നല്ലൊരു കീടബാധയുണ്ട്. കീടബാധ എന്തൊരു പുഴു ഇത് നറുക്കി കളയണതാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. Okay, thank you.